ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ കുറച്ച് തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, വൈദ്യന്റെ തൈ. അപ്പോൾ അത് കാണിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ പോയാലോ? നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തൊടിയിലോട്ടോ, നമ്മൾ തൊടിയിക്കൂടെ നമ്മൾ പോവല്. ഇതാണ് വൈകിട്ടുണ്ട് പോകാനുള്ളത്. യെസ്, ഇതാണ് നമ്മുടെ തൊടു കേട്ടോ. അപ്പോൾ ഇതാണ് ആ നട്ട തൈകൾ. കാണുന്നുണ്ട്, ശരിക്കും കാണുന്നുണ്ടല്ലോ, വെയിലായിട്ട് ശരിക്കും കാണാൻ കഴിയില്ല. ഇതാണ് തൈകൾ കേട്ടോ. ഇനി എൻ്റെ ഇഷ്ടം പോലെ നടാൻ നമ്മൾ നട്ടിട്ടില്ല, നടും നമ്മൾ. ഞാൻ അന്നേരം കുറച്ച് നട്ടായിരുന്നു. കണ്ടില്ലേ, ഒന്ന് ഒരെണ്ണാണിത്, ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം. എവിടെ ഇത് വലുതാണ്. ഇത് നേരത്തെ ഒന്ന് കുഴിച്ചിട്ടാണ്. ഇതിന് നമ്മൾ വളമൊക്കെ ഇട്ടുകൂടെ, അവിടെ അത്ര വലിപ്പം വെച്ചാ കേട്ടോ. ഇതൊക്കെ വേറെ അവിടെ ഒന്ന് ഇതാണ്. പിന്നെ നമ്മളടുത്തുള്ളതില്ലേ, നമ്മളെ വീട്ടിൽ മഞ്ഞൾ കളിച്ചാൽ ഇവിടെ കുറച്ച് മഞ്ഞളുണ്ട്, മഞ്ഞളുണ്ടായിരുന്നൊക്കെ കളിച്ചിട്ടോ. അപ്പോൾ ആ മഞ്ഞൾ പോലെ തീമ ഇട്ട് പക്ഷേ സോറി തീമ ഉണക്കാൻ എന്താ അപ്പോൾ അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ഞാൻ നമ്മളിപ്പോൾ ഈ ഉണക്കി കാണുമല്ലോ ഇത്. ഇപ്പോൾ വെള്ളത്തിലിട്ട് നമ്മൾ എത്താം. കാട്ടിൽ അറിയില്ല ശരിക്കും പറയാം ഗൈസ്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. നമ്മൾ തീമ ഇടുമല്ലോ, എന്തിനാ ഇപ്പോൾ ഇത് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാണ് പീങ്ങാട്ടിക്കാട്ടോ. ഇത് ഉണക്കണ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് മഞ്ഞൾ. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ചിക്കിക്കൊണ്ട് നിൽക്കുകയാണ് മഞ്ഞൾ. ഞാൻ റെക്കോർഡ് ചെയ്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ്റെ തിരക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് റെക്കോർഡ് ചെയ്തത്. നമ്മൾ പറഞ്ഞുകൊണ്ട് ചിക്കൻ കഴിയില്ല, അതുകൊണ്ടാണ് അവസാനം റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും കണ്ടോളി, നല്ല മഞ്ഞ കളറുള്ള മഞ്ഞളാണ്. അല്ലേ? ഈ മഞ്ഞൾ കഴിച്ചാൽ നമുക്ക് ക്യാൻസർ അതൊന്നും വരില്ല. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്ത മഞ്ഞളാട്ടത്. ഈ മഞ്ഞൾ കഴിച്ചാൽ ഒരിക്കലും നമുക്ക് അസുഖമോ ക്യാൻസറോ ഒന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരില്ല, അത് ഉറപ്പാണ്. ഇതാ കൊപ്പര ഉണ്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ. അടുത്ത കൊപ്പര കേട്ടോ. കൊപ്പര ചിക്കണത് ഞാൻ ചിക്കൻ കാണിച്ചത് ചിക്കണ ഒരു വീഡിയോ ആണ്. ഇതാണ് കൊപ്പര ചിക്കണ. എങ്ങനെയാണ് നമ്മൾ ചിക്കാറ്. ഇത് അരിഞ്ഞുകാണ്ട് നമ്മൾ ഈ മഞ്ഞൾ ഇടാൻ വേണ്ടി രണ്ട് ഷീറ്റുണ്ട്, മഞ്ഞൾ ഈ കൊപ്പരി. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് കൊപ്പരി ഒരു ഭാഗത്ത് മഞ്ഞൾ ഇടാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൊപ്പര നമ്മൾ ഈ ഒരു കൊട്ടയൊക്കെ ആക്കി കാണ്ട് ആദ്യം ഒരു ഭാഗത്ത് മഞ്ഞളും ഒരു ഭാഗത്ത് കൊപ്പരി, അതുകൊണ്ടാണ് നമ്മളിത് നമ്മൾ കൊട്ടയൊക്കെ ആക്കിയത് കേട്ടോ. ഈ കൊപ്പര നല്ല അടിപൊളിയാണ്, നല്ല ക്ലിയർ ഉണ്ട്. വെയിലായതുകൊണ്ടാട്ടോ ക്ലിയർ ഇത്ര ബാക്കിയുണ്ട് കേട്ടോ ക്ലിയർ.
ചിക്കാണ് കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ ചൂടിട്ടാൻ വേണ്ടിട്ടോ.